നമ്മളിതിനകത്ത് ഞാൻ ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞുതരാവേ. അതായത് നമ്മളിങ്ങനെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടൊന്നും അല്ല കേട്ടോ, നമ്മളിങ്ങനെ ചിന്തിക്കരുത് എന്നാ ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടോ, ഞാൻ ഇങ്ങനെ ഭീകരമായ മിഷൻ ചെയ്യുന്നതുകൊണ്ടോ, ഇതുകൊണ്ടൊന്നും അല്ല നമ്മൾ രക്ഷിക്കപ്പെടുന്നതേ. നമ്മളിങ്ങനെ നമ്മൾ 10,000 പേർക്ക് ഫുഡ് കൊടുത്തു കുറച്ച് വെച്ചോ, നമ്മളിങ്ങനെ ഭയങ്കരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വെച്ചോ നമ്മൾ രക്ഷിക്കപ്പെടത്തൊന്നുമില്ല. അതൊന്നും അല്ല റീസൺ. യഥാർത്ഥമായിട്ട് നമ്മളിങ്ങനെ ഈ പ്രവൃത്തിയൊക്കെ കർത്താവ് ചെയ്ത് കഴിഞ്ഞതാണ്, കർത്താവ് പ്രവർത്തിച്ചു കഴിഞ്ഞതാണ്. കർത്താവ് എന്ന് വെച്ചാൽ പ്രവർത്തിക്കണോ? പ്രവർത്തിക്കണം. പക്ഷേ നമ്മളിങ്ങനെ ഈശോയുടെ പ്രവൃത്തി നമ്മൾ വിശ്വസിക്കണേ, ഈശോയുടെ പ്രവൃത്തി നമ്മളങ്ങ് വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മുടെ നീതീകരണത്തെ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമേ. ഈശോയുടെ പ്രവൃത്തിയിൽ വിശ്വസിക്കുക. ഈശോ നമ്മുടെ മരണത്തിനായി, ഈശോ കുരിശിൽ മരിച്ചു. ഇതിവിടെ പറയുന്ന സാധനം അതാണ്. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അബ്രാഹത്തിന് പരിപൂർണമായിട്ട് ബോധ്യമുണ്ടായിരുന്നു. ദൈവമാണ് പറയുന്നത് മക്കളെ തരുന്നത്, ദൈവം തരും. അബ്രാഹത്തിന് പരിപൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, പരിപൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവന്റെ വിശ്വാസം അവന്റെ നീതിയായി പരിഗണിക്കപ്പെട്ടു. അബ്രാഹത്തിന്റെ വിശ്വാസം അവന്റെ നീതിയായി പരിഗണിക്കപ്പെട്ടു. അബ്രാഹം രക്ഷിക്കും, അവന് പരിഗണിക്കപ്പെട്ടു. എന്നിട്ട് പറയുവാണ്, അവനത് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മെ സംബന്ധിച്ചു കൂടിയാണ്. നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതീകരണത്തിന് ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും അത് നീതിയായി പരിഗണിക്കപ്പെടും. ഈശോ നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി മരണത്തെ ഏൽപ്പിക്കപ്പെട്ടു, നമ്മുടെ നീതീകരണത്തിന് ഉയർപ്പിക്കപ്പെട്ടു എന്ന കാര്യം നമ്മൾ വിശ്വസിക്കുമ്പോൾ അത് നമ്മുടെ നീതിയെ പരിഗണിക്കപ്പെടും. ചേച്ചി പറഞ്ഞില്ലേ, ബിജു ചേച്ചി പറഞ്ഞില്ലേ, ഈ ഒരു കുർബാന എങ്ങനെ ആഴത്തിൽ അങ്ങ് കണ്ടു കഴിയുമ്പം, കുർബാനയിൽ കർത്താവിന്റെ പ്രവൃത്തിയാണല്ലോ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തോട്ട് നമ്മളിങ്ങനെ ആ ഓരോ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അത് വിശ്വസിച്ചോണ്ട് ഈശോയെ എന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് നീ മരിച്ചല്ലോ, നീ ഉയർത്തല്ലോ എന്നിങ്ങനെ നമ്മളിങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറൻസ് കിട്ടിക്കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഭയങ്കര നമ്മൾ ആ ഒരു കൃപ അനുഭവിക്കാൻ നമുക്ക് പറ്റും.
ഈ വചനത്തിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും അത് നീതിയായി പരിഗണിക്കപ്പെടും. ഈ പരിശുദ്ധ കുർബാന തുടക്കം മുതലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മുടെ കർത്താവിന്റെ
സൗണ്ട് പോയി.
അത്യുന്നതമാ സ്വർലോകത്തിൽ നമ്മൾ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴത്തേനും കർത്താവിന്റെ ജനനം ആഘോഷിക്കുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, ഈ അവസാനം കാർമികൻ ആശീർവാദം നൽകുന്നുണ്ടല്ലോ. അപ്പം കർത്താവ് എന്താ അത് ശരിക്കും എന്താ കർത്താവിന്റെ സ്വർഗാരോഹണ സമയത്ത് കർത്താവ് നൽകിയ ആശീർവാദം. അപ്പം ശരിക്കും ഒരു ക്രിസ്തീയ വിശ്വാസി അല്ലെങ്കിൽ നമ്മൾ ശരിക്കും നമ്മുടെ രക്ഷ ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിശുദ്ധ കുർബാനയിലാണ് നമ്മൾ അത് ശരിക്കും സംഭവിക്കുന്നത്. പക്ഷെ നമുക്ക് ഇത് അനുഭവപ്പെടണമെങ്കിലുണ്ടല്ലോ, നമുക്കിത് ശരിക്കും ഈ സംഭവത്തെക്കുറിച്ചൊന്ന് ഇതിന്റെ ഒരു സംഭവം കിട്ടണമെങ്കിൽ നമുക്കൊരു വിശ്വാസത്തിന്റെ ഒരു കണ്ണ് ശരിക്കും നമുക്ക് തുറക്കണം. കാരണം വിശ്വാസമില്ലാതെ ഇപ്പം നമ്മൾ എന്ത് മെറ്റീരിയൽ ബെനിഫിറ്റിന് വേണ്ടി പോയി കുർബാന കൂടിയാലും നമുക്ക് അങ്ങനെ ഒരു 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 ബന്ധത്തിലേക്കോ ഒരു അനുഭവത്തിലേക്കോ ഒന്നും കടന്നു വരാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ ശരിക്കും എന്താ ഒരു ഈ മരണത്തിന് ശേഷം നമുക്കൊരു ജീവനുണ്ട്, കർത്താവിന്റെ കൂടെ നമുക്കൊരു ജീവിതമുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തിലും ബോധ്യത്തിലും ഒക്കെ നമ്മൾ ഈശോയെ അന്വേഷിക്കുന്നവരാണെങ്കിൽ നമുക്കൊക്കെ പരിശുദ്ധ കുർബാന, കാരണം ഈ ലോകത്തിലെ കാര്യങ്ങളൊന്നും എന്നെ തൃപ്തിപ്പെടുത്തത്തില്ല, വരാനിരിക്കുന്ന കാലത്ത് എനിക്ക് കർത്താവിന്റെ കൂടെ ഒരു ജീവിതമുണ്ട്, ആ ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ പരിശുദ്ധ കുർബാനയിൽ നിൽക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കുർബാന ഭയങ്കര അനുഭവമാണ്. നമ്മളല്ലെങ്കിൽ ബാക്കി എന്തെല്ലാം കാര്യത്തിനും നമ്മളിപ്പം എന്തെങ്കിലും ഒരു നിയോഗത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മളിങ്ങനെ കുർബാന നമുക്ക് അത്രമാത്രം ആ ഒരു എന്താ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാനായിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു വിശ്വാസത്തിന്റെ ഒരു അനുഭവം ഒരിക്കലും ഉണ്ടാവത്തില്ല. പക്ഷെ അതേസമയം നമ്മുടെ ഒരു നിത്യജീവനാണ് നമ്മുടെ ഫോക്കസ് എങ്കിൽ, 2 കൊറിന്തോസിലാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്, ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോവുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതമായ ദൈവത്തിൽ നിന്നുള്ള സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗീയ വസതി ധരിക്കാൻ ഞങ്ങൾ വെമ്പൽ കൊള്ളുകയാണെന്നാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തില് പറയുന്നത്. സ്വർഗീയ വസതി ധരിക്കാൻ ഞങ്ങൾ ഇങ്ങനെ വെമ്പൽ കൊള്ളുകയാണ്. അപ്പം ആ ഒരു വെമ്പൽ കൊള്ളുന്ന ഒരു അനുഭവം നമുക്കും ശരിക്കും ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഭയങ്കര വലിയൊരു അനുഭവമാണ്. പക്ഷെ ഈ ശരിക്കും കർത്താവ് നമ്മളെ എല്ലാവിധ ബന്ധനത്തിൽ നിന്നും എല്ലാവിധ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചിട്ടുണ്ട്. കർത്താവ് എല്ലാവിധ ബന്ധനത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും നമ്മളെ മോചിപ്പിച്ചിട്ടുണ്ട്. ഈ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നൊക്കെ നമുക്ക് പിടിച്ചു കയറാൻ പറ്റും. കാരണം കർത്താവ് ഈശോയുടെ കുരിശു മരണത്തിലൂടെ, ഈശോയുടെ പീഡാസഹനത്തിലൂടെ, ഈശോയുടെ ഉത്ഥാനത്തിലൂടെയൊക്കെ പാപത്തെ അതിജീവിക്കാനായിട്ടുള്ള ഒരു കൃപ നമുക്ക് എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും പാപത്തിന്റെ അടിമകളായി പോകാനായിട്ട് നമ്മളിപ്പം ഒരു തെറ്റ് ചെയ്തു, നമ്മൾ അനുതപിച്ചു വീണ്ടും വന്നു, ആ ഒരു കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. ഒരു അടിമയാകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ഒരിക്കലും പാപം നമ്മളുടെ മേൽ ഭരണം നടത്തത്തില്ല. കാരണം നമ്മളെല്ലാവരും കൃപയ്ക്ക് കീഴിലാണ്. അത് നമ്മുടെ ഈശോയുടെ പീഡാസഹനത്തിലൂടെയും കുരിശു മരണത്തിലൂടെയൊക്കെ നമുക്ക് കൈവന്ന വലിയൊരു അനുഭവമാണ്. പക്ഷെ നമ്മള് പലപ്പോഴും ആ ഒരു വിശ്വാസത്തിന്റെ ആ ഒരു അനുഭവം പലപ്പോഴും നമുക്ക് ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഞാനൊരിക്കല് ഒരു വീട്ടിൽ കല്യാണത്തിന് പോയ സമയത്താണെങ്കിൽ ഞാൻ ഓർക്കുന്നുണ്ട്, അവരാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ലേ, ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നില്ല, അവരൊരു സമയം നോക്കി ഇങ്ങനെ ഇരിക്കുക. ഒരു സമയത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇവരിങ്ങനെ ഇറങ്ങാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, ഒരു പ്രത്യേക സമയമുണ്ട്, ആ സമയമാകുമ്പോഴേ അവര് ഇറങ്ങത്തുള്ളൂ. അപ്പം ദൈവം സൃഷ്ടിച്ച എല്ലാ സമയവും നല്ല സമയമാണ് നമുക്കങ്ങനെ. അപ്പം നമ്മുടെ വിശ്വാസം നമ്മൾ എന്തിലാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പോഴും പലരും ഭയങ്കര ഭയത്തിന്റെ കീഴിലാണ്. ശരിക്കും നിങ്ങൾ ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളൊക്കെ ഈ ധ്യാന കേന്ദ്രത്തിലേക്കൊക്കെ ഒരുപാട് ഓടുമ്പോഴേ നമ്മുടെ ഉള്ളിലുള്ള ഒരു ചെറിയ കൗതുകം എന്ന് പറയുന്നത് നമ്മുടെ ഭാവി ഒന്ന് അറിയണമെന്നുള്ള ഒരു കൗതുകം നമുക്കുണ്ട്, അല്ലെ? നല്ല കൗൺസിലിംഗ് ഒക്കെ കൂടുമ്പം ഭാവി ഒക്കെ നമുക്കൊന്ന് അറിയണം, അല്ലെ? അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്കും ഇന്ന് നമ്മൾ കർത്താവിന്റെ ഉയർപ്പ് ആഘോഷിച്ചു. നമുക്കെല്ലാവർക്കും ഒരു ഭാവിയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഭാവി എന്ന് പറഞ്ഞാൽ നമ്മൾ അവനോടുകൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവനോടുകൂടെ ഉയർക്കും എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഭാവി. നമ്മുടെ എല്ലാവരുടെയും ലോകത്തിന്റെ മുഴുവൻ ഭാവി അതാണ്. നമ്മൾ ഈശോയോട് കൂടെ ജീവിച്ചിട്ടുണ്ടോ, നമ്മൾ ഈശോയോട് കൂടെ ഉയർക്കും. നമുക്കൊരു ഉയർപ്പുണ്ട്, അതാണ് നമ്മുടെ എല്ലാവരുടെയും ഭാവി. അപ്പം ആശാൻ ഇപ്പൊ പറഞ്ഞില്ലേ, കുർബാന നമുക്ക് എന്താണ് ഈ ഒരു അനുഭവം നമുക്ക് ഉണ്ടാകണമെങ്കിൽ ശരിക്കും എന്താ നിത്യജീവനിലേക്കുള്ള ഒരു ഫോക്കസ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കും കുർബാന ഒരു അനുഭവം ആവത്തുള്ളൂ. നിത്യജീവനിലേക്കുള്ള ഒരു ഫോക്കസ്, ആ ഫോക്കസ് ഇല്ലാതെ ഒരിക്കലും നമുക്ക് കുർബാന ഒരിക്കലും നമുക്കൊരു അനുഭവമായി മാറത്തേയില്ല.